ഈ അപകടം ഇവിടെ നടക്കുമ്പോൾ ഇതൊരു അക്ഷയ സെൻറ്റർ നേരെ എതിർവശമാണ് ഈ അപകടം ഉണ്ടാകുന്നത്. ആ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്ന ആ ഒരു സുഹൃത്താണ്, നമ്മുടെ നാട്ടുകാരനാണ്. എന്താ പേരെന്താണ്?
എൻ്റെ പേര് രാകേഷ്.
ഇവിടെയാണോ ജോലി ചെയ്യുന്നത്?
അല്ല, ഞാൻ അക്ഷയയ്ക്ക് ഒരു ആവശ്യത്തിന് വേണ്ടി വന്നതാണ്.
ഓക്കെ.
ഞാൻ ആ അക്ഷയ് എന്താ അത് കഴിഞ്ഞിട്ട് ഈ ചായക്കടയിൽ ജസ്റ്റ് ഒന്ന് ചായ കുടിക്കാമെന്ന് കയറി അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഈ അപകടം ഉണ്ടായത് കണ്ടത്.
എന്താ നിങ്ങൾ കണ്ടത്? എന്താണ്?
ഞങ്ങൾ കണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ, മോളിൽ, അതായത് മണ്ണാർക്കാട് ഭാഗത്ത് നിന്ന് palakkad ഭാഗത്തേക്ക് ഒരു കാലി ലോറി വരുന്നുണ്ടായിരുന്നു. ഒരു അശോക് ലേലൻ്റെ ഞാൻ പെട്ടെന്നൊരു മിന്നായം പോലെ കണ്ടുള്ളൂ. അത് ആ ഒരു ലോറി ഒരു കാറിനെ ഓവർടേക്ക് ചെയ്ത് അതിൻ്റെ ബാക്ക് സൈഡ് ഈ സിമെൻറ്റ് വണ്ടിയുടെ ക്യാബിൻ്റെ ഭാഗത്ത് അടിക്കുന്നതായിട്ട് കണ്ട്.
ഈ മറിഞ്ഞ സിമൻറ്റ് ലോറിയുടെ ബാക്കിലേക്ക് ഈ ലോറി ഏത് ഭാഗത്തുനിന്ന് വന്നിരുന്നു?
അതെ അതെ,
അപ്പോൾ ഈ palakkad ഭാഗത്ത്
ഇത് palakkad ഭാഗത്ത് മണ്ണാർക്കാട് ഭാഗത്തോട്ട് വരുന്ന ലോറിയായിരുന്നു ഇത്. ഇതിൻ്റെ ക്യാബിൻ ഡ്രൈവർ സൈഡിലേക്ക് അടിച്ചിട്ട് ഈ വണ്ടിയുടെ നിയന്ത്രണം പോയി. അങ്ങനെ ആ കുട്ടികളുടെയും പോസ്റ്റിൻ്റെയും കൂടി കൂട്ടിയിട്ട് അങ്ങനെ ഒരു അപകടം അവിടെ മതിലിനോട് കൂടി ചേരുന്ന ഒരു ഇതാണ് ഞാൻ കണ്ടത്.
ഈ കാലി ലോറി മറ്റൊരു വണ്ടി ഓവർടേക്ക് ചെയ്യാൻ ശ്രമിക്കുകയായിരുന്നു.
അത് ഈ അക്ഷയക്ക് കയറുന്ന ഭാഗത്ത് ഇവിടെ ഒരു കാറ് നിൽക്കുന്നുണ്ടായിരുന്നു. ആ കാർ അങ്ങോട്ട് കയറാനുള്ള അല്ലല്ല, അത് റണ്ണിങ് ചെയ്ത ആ കാറ് റൺ ചെയ്യുന്ന വണ്ടിയായിരുന്നു.
നിർത്തിയിട്ട വണ്ടിയാണോ? റണ്ണിങ്ങിൽ തന്നെയാണല്ലോ.
അതിനെ ഓവർടേക്ക് ചെയ്ത് വരാൻ നേരത്താണ് അതിൻ്റെ മുക്കാൽ ഭാഗം കഴിഞ്ഞു. അതിൻ്റെ ബാക്കി ബാക്ക് സൈഡ് ഒരു കാൽ ഭാഗം വരുന്ന ഭാഗമാണ് ഇതിൻ്റെ ക്യാബിനിൽ അടിച്ചത്, ആ ലോറിയുടെ ബാക്ക് സൈഡ്.
ഈ മറിഞ്ഞ വണ്ടിയുടെ ഡ്രൈവറിൻ്റെ ക്യാബിൻ്റെ ഭാഗത്തേക്ക് വണ്ടി ഇടിച്ചു.
ഡ്രൈവർ, അതെ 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 അതെ.
അതിൽ ഈ വണ്ടി നിയന്ത്രണം വിടുകയാണ് ഉണ്ടായത്.
അങ്ങനെ ഈ വണ്ടിയുടെ നിയന്ത്രണം പോയി. ആ കുട്ടികൾ അവിടെ നടന്നു വരുന്നുണ്ടായിരുന്നു. അതിൻ്റെ തൊട്ടപ്പുറത്തൊരു ഇലക്ട്രിക് പോസ്റ്റ് ഉണ്ടായിരുന്നു. അതിലേക്ക്, അതെ, ഈ ഇവിടെ മറിഞ്ഞു കിടക്കുന്ന ഇലക്ട്രിക് പോസ്റ്റ് അതിൻ്റെ മേളിൽ അതോടുകൂടി അടിച്ചുകൊണ്ട് പോവുമായിരുന്നു.
ഈ കാണുന്ന ഇലക്ട്രിക് പോസ്റ്റിലെ
അങ്ങനെ ആ മതിലിൽ പോയി വണ്ടി നിൽക്കുമായിരുന്നു.
അപ്പോൾ ആ സമയത്ത് അതിൻ്റെ അടിയിൽ കുട്ടികളുണ്ടായിരുന്നു. വാഹനം മറിഞ്ഞു കിടന്നു.
ഞങ്ങൾ ഓടിച്ചെന്ന് നോക്കുമ്പോൾ ഞാൻ കണ്ടതൊരു 4 കുട്ടികൾ, 2 കുട്ടികൾ അതിൻ്റെ വീലിൻ്റെ അടിയിലും ഒരു കുട്ടി, ഒരു പെൺകുട്ടി കുറച്ച് മാറിയിട്ടും ഒരു കുട്ടി അതിൻ്റെ അടിയിൽ തന്നെ, അങ്ങനെ 4 കുട്ടികളെയാണ് കാണുന്നത്. അങ്ങനെ 2 കുട്ടികളെ കയറ്റി വിടുമ്പോൾ ഞാനൊരു 2 കുട്ടികളെ കയറ്റി വിടാൻ ഞാനും കൂടി സഹായിച്ചിരുന്നു. അതിൽ കയ്യിൽ ചെറിയൊരു ഫ്ലാച്ചർ കൈ, അത് കുഴപ്പമില്ല, ഒരു TT ഒക്കെ അടിച്ചിരുന്നു. അങ്ങനെ ആ 2 കുട്ടികളെ കയറ്റി വിടുന്നവരെ ഞാൻ അവിടെ ഉണ്ട്. അതിന് ശേഷം ഉണ്ടായിരുന്നു. പിന്നെ എല്ലാവരും കൂടി ജനങ്ങളെല്ലാവരും ഒരുപാട് പേര് വന്നു, വണ്ടി ക്രെയിന് വന്നു, അവരങ്ങനെ പൊക്കിയെടുക്കാനുള്ള ശ്രമങ്ങളെല്ലാം നടത്തിയിരുന്നു.
ഒരു കുട്ടിയെ പുറത്തേക്ക് എടുക്കാൻ ഒരുപാട് സമയമെടുത്തു അല്ലേ?
ആദ്യത്തെ 2 കുട്ടികളെ പുറത്തേക്ക് എടുക്കാൻ വലിയ ടൈം എടുത്തില്ല. ആദ്യത്തെ 2 കുട്ടികളെ പുറത്തേക്ക് എടുക്കാൻ പെട്ടെന്ന് തന്നെ കിട്ടി. ഈ ക്രെയിനും ഇതെല്ലാം വരുന്നതിന് മുന്നേ തന്നെ കിട്ടി. പിന്നീട് 2 കുട്ടികളെ എടുക്കാനാണ് കുറച്ച് ടൈം എടുത്തത്. കാരണം ആ കുട്ടികൾ രണ്ടും വീലിൻ്റെ അടിഭാഗത്തായിരുന്നു. അത് ഈ ലോറി ഒരു ഭാഗത്തേക്ക് ചെരിഞ്ഞ് കിടക്കുന്ന കാരണം കൊണ്ട് അത് ആ കുട്ടികളെ പുറത്തെടുക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടായിരുന്നു.